ഇത്തവണത്തെ പൂജാ ബമ്പർ അടിച്ച ലോട്ടറി ഭാഗ്യവാൻ കരുനാഗപ്പള്ളി സ്വദേശി ദിനേശ് കുമാർ. kollam ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ജയകുമാർ ലോട്ടറി സെന്ററിൽ നിന്നുമെടുത്ത പത്ത് ടിക്കറ്റിൽ ഒന്നിലാണ് ദിനേശ് കുമാറിനെ കോടീശ്വരനാക്കിയത്. kollam ത്തെ K S R T C bus സ്റ്റാൻഡിന് സമീപത്തുള്ള ജയകുമാർ ലോട്ടറി സെന്ററിൽ നിന്നും എടുത്ത ജെ സി മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച് ഇരുപത്തി ആറ് എന്ന നമ്പർ ആണ് ദിനേശ് കുമാറിനെ കോടീശ്വരനാക്കിയത്. തന്നെ കോടീശ്വരനാക്കിയ ലോട്ടറി സെന്ററിലേക്ക് ഇന്ന് ഉച്ചയോടെ ദിനേശ് കുമാർ കുടുംബസമേതമാണ് എത്തിയത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് വരവേറ്റത്. തൊപ്പിയണിയിച്ചും ഹാരമണിഞ്ഞും ലോട്ടറി സെന്റർ ഉടമ ദിനേശിനെ സ്വീകരിച്ചു. ലോട്ടറി അടിച്ച കഴിഞ്ഞ ദിവസം ദിനേശിന് ഉറങ്ങാൻ സാധിച്ചില്ല. വീട്ടുകാരോട് ഇന്ന് രാവിലെയാണ് ലോട്ടറി അടിച്ച വിവരം അറിയിക്കുന്നത്. നാട്ടിൽ ഫാം ഹൗസും ചെറിയ ബിസിനസ്സും നടത്തുന്ന ദിനേശ് തുടർന്നും ഈ ജോലി തന്നെ ചെയ്യാനാണ് ആഗ്രഹം. സമ്മാനത്തുക കുറച്ചു നാളത്തേക്ക് ബാങ്കിൽ തന്നെ നിക്ഷേപിക്കുവാനാണ് തീരുമാനം. രാവിലെ വിവാഹ ചടങ്ങിൽ സംബന്ധിച്ചെങ്കിലും ഒരാളോട് പോലും ലോട്ടറി അടിച്ച വിവരം അറിയിച്ചില്ല. ഭാര്യ രശ്മി, മകൾ ധീരജ, മകൻ ധീരജ് എന്നിവർക്കൊപ്പമാണ് ദിനേശ് എത്തിയത്. രാവിലെ വിവരം അറിയിച്ചെങ്കിലും വിശ്വസിക്കാനായില്ലെന്ന് രശ്മി പറഞ്ഞു.
സമ്മാനം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പം പല സാധുക്കളായ പല ആളുകൾക്കും ഇതിൻ്റെ ഒരു ഗുണഭോക്താവ് കിട്ടുമെന്നുള്ളത് ഉറപ്പായി. തീർച്ചയായിട്ടും നല്ല കരങ്ങൾക്ക് പ്രൈസ് കിട്ടി എന്നുള്ളതിൽ വളരെ സന്തോഷം, അഭിമാനം. എൻ്റെ സന്തോഷം ചുംബന ചൂട് ചുംബനം കൊണ്ട് ഞാൻ അർപ്പിക്കുകയാണ്.
ചെറിയ രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങളും ദിനേശ് നടത്തുന്നുണ്ട്. മുൻപ് ടിക്കറ്റ് എടുത്തപ്പോഴൊക്കെ ചെറിയ സമ്മാനങ്ങൾ അടിച്ചിരുന്നു. ആദ്യമായാണ് ഇത്രയും വലിയ തുക സമ്മാനമായി അടിക്കുന്നത്. ഭാഗ്യവാൻ എത്തുന്നത് അറിഞ്ഞ് നിരവധി പേരാണ് ലോട്ടറി സെന്ററിൽ എത്തിയത്.
ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. ഭാവിയിൽ ഇതിപ്പം ഒരു കുറച്ച് നാളത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഭാവി ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെഡറൽ ബാങ്കാണ്. നമുക്ക് എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അവരാണ് തന്നിട്ടുള്ളത്. എൻ്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് അവർ തന്നെയാണ് തന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതൊന്നുമല്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ട് സേവനം ചെയ്യുമ്പം തീർച്ചയായും അങ്ങോട്ട് എനിക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് വേണം, ഇപ്പം ലോട്ടറി വേണമെങ്കിൽ ആ ബാങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ചേട്ടന് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണമെന്ന് ചൊല്ലിയാണ് ഇത്ര ലോങ് വന്നത്. നമ്മൾ ആ ബാങ്കിൽ അറിയിച്ച് ബാങ്കുകാർ നമ്മുടെ കൂടെ തന്നെ വന്നു വന്നിട്ടുണ്ട്. ബാങ്കുകാർ കൂടെ തന്നെ. മോനെ എന്താണ്ട് ഇതാണ്, മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
പേരെന്താ മോന്റെ പേരെന്താ?
ധീരജ്. ധീരജ്.
ശരി, ഇന്നാണ് രാവിലെയാണോ അറിഞ്ഞേ? സന്തോഷമായോ?
രാവിലെ രാവിലെ ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ. അതിനെ കാലം ഞാൻ അവർ വിചാരിച്ച് കല്യാണം വേണ്ട പോകണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു രഹസ്യമായിട്ട് വെച്ചാൽ അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വിവാഹം ഭയങ്കര ഇതായിരുന്നു.
എല്ലാം ഒരു രഹസ്യമാണല്ലോ മോളെ മോളെ മോളെ.
എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തിൻ്റെ ആയിരുന്നു, നമ്മളായിട്ടായിരുന്നു നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട്.